കിഴക്കൻ ഗാസ സിറ്റിയിലെ ഷുജയ്യ ഗ്രാമത്തിൽ ഡൗൺ സിൻഡ്രോം ബാധിച്ച യുവാവിന് നേരെ നായയെ വിട്ട് കടിപ്പിച്ചു കൊന്ന ഇസ്രയേൽ സൈന്യം. വീട്ടിലേക്ക് നായയുമായി എത്തിയ സൈന്യം ആദ്യം വീട്ടുകാരെ മാറ്റിയതിനു ശേഷം യുവാവിന് നേർക്ക് നായയെ അഴിച്ചുവിടുകയായിരുന്നുവെന്ന് മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. ആദ്യം നായ്ക്കളെ അയച്ചു, അത് മുഹമ്മദിനെ ആക്രമിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. പിന്നീട് പ്രത്യേക മുറിയിലേക്ക് കൊണ്ടുപോയ മുഹമ്മദിനെ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം പട്ടാളക്കാർ വീട്ടിൽ നിന്ന് പുറത്താക്കി. അവന്റെ നിലവിളികൾ മാത്രമാണ് കേൾക്കാൻ സാധിച്ചതെന്ന് വീട്ടുകാർ പറയുന്നു. പട്ടാളക്കാർ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നും അവർ പറഞ്ഞു. എത്ര ആലോചിച്ചിട്ടും അവനെ എന്തിനാ അവർ ഉപദ്രവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അവൻ ഒരു വയസ്സുള്ള കുഞ്ഞിനെ പോലെയാണ്. അവന്റെ ഡയപ്പർ മാറ്റുന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അവന്റെ ഉമ്മയാണ്. അവൻ ഒന്നും സംസാരിക്കാത്ത കുഞ്ഞാണ്. എന്നിട്ടും അവൻ നായയെ കണ്ടപ്പോൾ എന്തൊക്കെയോ ഒച്ച വെച്ച് ഉറക്കെ കരയുമായിരുന്നുവെന്ന് മുഹമ്മദിന്റെ ഉമ്മ പറഞ്ഞു. ഇസ്രയേൽ പട്ടാളം പലസ്തീനികളോട് ചെയ്യുന്ന ക്രൂരതകളുടെ നിരവധി വാർത്തകളാണ് അവിടെ നിന്നും ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. നായ്ക്കളെ അഴിച്ചുവിട്ടുകൊണ്ടുള്ള ആക്രമണത്തിന്റെ ഒരു കേസ് മുൻപും പലസ്തീനിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. പലസ്തീൻ വൃദ്ധയ്ക്ക് നേരെ നായയെ അഴിച്ചുവിട്ടുകൊണ്ടുള്ള ക്രൂരതയുടെ വീഡിയോ വ്യാപക വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. പട്ടാളം പിൻവാങ്ങിയതിനു ശേഷം കഴിഞ്ഞ ദിവസമാണ് മുഹമ്മദിന്റെ കുടുംബം അപ്പാർട്ട്മെന്റിലേക്ക് മടങ്ങിയത്. മുഖത്ത് പുഴുക്കൾ തിന്ന് അഴുകിയ നിലയിലാണ് മുഹമ്മദിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഒരുപാട് തവണ സഹായത്തിനായി കൈനീട്ടി, പക്ഷേ ഇസ്രയേൽ സൈന്യം ഒന്നിനും അനുവദിക്കുന്നില്ല എന്നാണ് റെഡ് ക്രോസ് പറഞ്ഞത്. ഒടുക്കം 7 നാൾ കഴിഞ്ഞ് അവിടെ എത്തിയപ്പോൾ ആ മുറിയിലേക്ക് പ്രവേശിച്ചപ്പോൾ അവന്റെ ശരീരം അഴുകിയ നിലയിലായിരുന്നു. ശരീരത്തിന്റെ അവസ്ഥ നോക്കുമ്പോൾ അവൻ ദിവസങ്ങൾക്ക് മുമ്പാകും മരിച്ചിട്ടുണ്ടാകുക എന്ന് തോന്നിപ്പോകുന്നു എന്ന് മുഹമ്മദിന്റെ ജ്യേഷ്ഠൻ ജബ്രിലാലും പറഞ്ഞു. അതേസമയം തന്റെ ഉള്ളിലൊരു തടവറയുണ്ട്, എന്റെ ആത്മവിശ്വാസമെല്ലാം ചോർന്നു പോയിരിക്കുന്നുവെന്ന് 9 മാസത്തോളം ഇസ്രയേലി തടങ്കലിൽ കഴിയുന്ന പലസ്തീനി യുവാവായ മോസാസ് അബയാത്ത് ആശുപത്രി കിടക്കയിൽ നിന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം അവസാനമായിരുന്നു ഇസ്രയേൽ സൈന്യം അബായത്തിനെ അറസ്റ്റ് ചെയ്തത്. ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിന്റെ മറ്റൊരു ഭീകരവും ഭയാനകവുമായ മുഖമാണ് മോസസ് അബയത്തിലൂടെ ലോകത്തിന് കാണാൻ സാധിക്കുന്നത്. ഇസ്രയേലി സൈന്യം അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് വളരെയധികം ആത്മവിശ്വാസമുള്ള വ്യക്തിയായിരുന്നു അബായത്ത്. അമേച്വർ ബോഡി ബിൽഡറായ അദ്ദേഹത്തിന് 109 കിലോഗ്രാം ഭാരമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ 9 മാസത്തെ ഇസ്രയേൽ ജയിൽവാസം അദ്ദേഹത്തിന്റെ ആരോഗ്യം പാടെ തകർത്ത് കളയുകയാണുണ്ടായത്. അബായത്തിന്റെ ശരീരഭാരം പകുതിയിലേറെയായി കുറഞ്ഞിട്ടുമുണ്ട്. ഇസ്രയേലി സൈനികർ കഴിഞ്ഞ 9 മാസത്തിനിടെ അബായത്തിനെതിരെ ഒരു കുറ്റവും ചുമത്തിയിട്ടില്ല. കുറ്റം ഒന്നും തന്നെ ചുമത്താതെ തന്നെ പ്രാദേശിക സൈനിക മേധാവിയുടെ ഉത്തരവ് പ്രകാരം അദ്ദേഹത്തെ തടങ്കലിൽ വെക്കുകയായിരുന്നു. മറ്റൊരാളുടെ സഹായമില്ലാതെ നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ അബായത്ത്. അദ്ദേഹത്തിന്റെ വലത് കൈ ഒടിഞ്ഞു തൂങ്ങിയ നിലയിലാണ്. അബായത്തിനെ പോലെ തന്നെ ശരീരത്തിന്റെ ശേഷി നഷ്ടപ്പെട്ട ഇസ്രയേലി ജയിലുകളിൽ കഴിയുന്നത് നിരവധി പേരാണ്. ജയിലിൽ കഴിയുന്ന 9,000 ആളുകളിൽ 3,500 ആളുകളും അബായത്തിനെ പോലെ കുറ്റം ചുമത്തപ്പെടാതെ കിടക്കുന്നവരാണ്. മിക്കവാറും ഇദ്ദേഹത്തെ പോലെ വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ളവരുമാണ്. ഇസ്രയേൽ ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ സംഘടനയായ ഹാമോക്സ് പുറത്തുവിട്ട കണക്കുകളാണ് ഇത്. ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിന് ശേഷം തടങ്കലിലാക്കപ്പെട്ടവരുടെ എണ്ണം വർദ്ധിച്ചുവെന്ന് ഹാമോക്സ് പറയുന്നുണ്ട്. ജയിലിൽ താമസിച്ചിരുന്ന സമയത്തുടനീളം സൈനികർ തന്നെ മർദ്ദിക്കുകയും അധിക്ഷേപിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തിരുന്നുവെന്നും അബായത്ത് പറഞ്ഞു. തനിക്ക് വെള്ളം പോലും ലഭിക്കാതിരുന്ന അവസ്ഥയുണ്ടായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തന്റെ കേസ് വളരെ സാധാരണമായ ഒന്നാണെന്നും മറ്റെല്ലാ പലസ്തീൻ തടവുകാരും സമാനമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മിഡിൽ ഈസ്റ്റ് ഐയാണ് അബായത്തിന്റെ അഭിമുഖം ആദ്യമായി എടുത്തത്. അബായത്തിനെ കാണുമ്പോൾ എല്ലും തോലും മാത്രമായിരുന്നു ആ ശരീരത്തിലുണ്ടായിരുന്നതെന്ന് മിഡിൽ ഈസ്റ്റ് I report ചെയ്തിരുന്നു. ജയിലിൽ കഴിയുമ്പോഴും നിരവധി ആളുകളാൽ അബായത്ത് ആക്രമിക്കപ്പെട്ടിരുന്നു. എനിക്ക് എന്റെ മനസ്സ് ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഞാനിപ്പോഴും ആ ജയിലിൽ തന്നെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനൊരു കൊലപാതകിയാണെന്ന് അവർ പറഞ്ഞു. ആരെയാണ് കൊന്നതെന്ന് ഞാൻ തിരിച്ചവരോട് ചോദിച്ചു. ഭാര്യയോടും മക്കളോടുമൊപ്പം സമാധാനപരമായി ജീവിച്ചിരുന്ന എന്നെ അവർ വീട്ടിൽ അതിക്രമിച്ച് കയറുകയും കൊലപാതകിയാകുകയും അറസ്റ്റ് ചെയ്യുകയുമാണ് ചെയ്തത്. അറസ്റ്റ് ചെയ്യപ്പെട്ട നാളുകളിൽ സംഭവിച്ചതൊന്നും തനിക്ക് മറക്കാനാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സൈനികർ തന്നെ അറസ്റ്റ് ചെയ്ത് അടുത്തുള്ള ഇസ്രേലി സെറ്റിൽമെന്റായ ഗുഷ് എറ്റ്സിയണിലെ സൈനിക അന്വേഷണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അവർ ഇരുമ്പ് ചങ്ങല കൊണ്ട് തന്നെ കെട്ടിയിട്ടുവെന്നും തന്റെ കണ്ണുകൾ മൂടി വിവസ്ത്രനാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.